അപ്പം അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിൽ നമ്മൾ നമ്മളെ കുട്ടികളെ കംപ്ലീറ്റ് വിശ്വാസമാണ്. പാരൻസ് പറയും അവൾ ഒരിക്കലും അങ്ങനെ എന്നോട് ചെയ്യില്ല. അങ്ങനെയല്ല, ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല.
പാരൻസിന് അപ്പോഴും കുട്ടിയാണ്.
വിശ്വസിക്കരുത് എന്ന് ഞാൻ പറയുള്ളൂ. ഒരു അഡോൾസൻസ് അല്ല, ഏത് ഏത് ഏജിലായാലും കുട്ടികളെ നമ്മൾ പൂർണ്ണമായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിക്കരുത്. കാരണം അവരെ കബളിപ്പിക്കുന്ന ലോകത്താണല്ലോ ജീവിക്കുന്നത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പതിനഞ്ച് വയസ്സുള്ള പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയെ ഒരു ദിവസം കൊണ്ട് കാണാതാവുക, കൂടെ നാട്ടിലുള്ള നാൽപ്പത്തിരണ്ട് വയസ്സുള്ള മറ്റൊരു യുവാവിനെയും. ഇതാ ഇരുപത്തിയാറ് ദിവസങ്ങൾക്ക് ശേഷം ആ പെൺകുട്ടിയുടെയും യുവാവിൻ്റെയും ചീഞ്ഞളിഞ്ഞ മൃതദേഹമാണ് കണ്ടെത്തുന്നത്. ഓരോ പെൺകുട്ടിയുടെ രക്ഷിതാക്കളും ഈ വീഡിയോകൾ നിർബന്ധമായിട്ട് കാണാം. നാളെ നമ്മുടെ മക്കൾക്കാണെങ്കിൽ ഇത് സംഭവിക്കുന്നതെങ്കിൽ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയോട് ഇവർക്ക് പ്രണയമായിരുന്നു. സ്വന്തം വീട്ടിൽ സ്വന്തം മകനെ പോലെ കരുതിയിട്ട് വീട്ടിൽ കൊണ്ടുവന്ന ഒരാളാണ്. അത്രയും സഹോദരനോടുള്ളൊരു സ്നേഹമായിരുന്നു. എല്ലാ സ്വാതന്ത്ര്യവും ഈ ചങ്ങായിക്ക് കൊടുത്തു. ഓൻ എന്താ ചെയ്തതെന്നറിയോ? ഈ പ്രദീപ് എന്നുള്ള നാൽപ്പത്തിരണ്ടുകാരൻ ഈ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ പെൺകുട്ടിയോട് പ്രണയം തോന്നി. ഓൻ്റെ നല്ലപോലെ കല്യാണം കഴിച്ചാൽ ഓൻ്റെ മകളാവാനുള്ള പ്രായമുണ്ട്. ഈ മോഡൽ പരീക്ഷയുടെ രണ്ട് ദിവസം മുൻപാണ് ഈ പെൺകുട്ടിനെ കാസർഗോഡ് നിന്ന് ഈ പെൺകുട്ടിനെ കാണാതാവണത്. വീട്ടിൽ ഒരു ദിവസം ഈ പെൺകുട്ടി നേരം പുലരാൻ നേരത്ത് വാതിൽ തുറന്നിട്ട് പോയതാണ്. സഹോദരി ഇതിൻ്റെ അനിയത്തിയുടെ കൂടെ കിടന്നുറങ്ങായിരുന്നു. പിന്നെ കാണാനില്ല. അപ്പൊ നാട്ടിലുള്ള അയൽപ്പക്കത്തുള്ള ഈ പ്രദീപ് എന്ന നാൽപ്പത്തിരണ്ടുകാരനും കാണാനില്ല. അവനാണ് ഇപ്പോൾ ഓട്ടോയിൽ സ്കൂളിലേക്ക് കൊണ്ടുവരുന്നത്. ആ ബന്ധമാണ് പ്രണയമായിട്ട് മാറിയത്. വീട്ടുകാർ നമ്മുടെ വീട്ടിലേക്ക് പെൺകുട്ടികളുള്ള വീടാണോ പുറത്തുള്ള മറ്റുള്ളവർക്ക്, അതിന് കസിൻ ബ്രദേഴ്സായാലും വേണ്ടില്ല, മറ്റാരായാലും വേണ്ടില്ല, അമിതമായ സ്വാതന്ത്ര്യം കൊടുത്താൽ ആണും പെണ്ണുമാണെന്നുള്ളതാണ്. അത് ശരിക്കും നമുക്ക് പണി കിട്ടും. അതുകൊണ്ട് ഓരോ രക്ഷിതാക്കളും ഇനി പറയുന്ന കാര്യങ്ങൾ കേൾക്കാം. അങ്ങനെ ഇവർ തമ്മിൽ ഭയങ്കര ബന്ധം. ഇവൻ കാറൊക്കെ എടുത്തു കാറിൽ കൊണ്ടുപോകും. അങ്ങനെ എന്തെന്തോ ചൈൽഡ് ലൈനൊക്കെ പോയി പരാതിയൊക്കെ പോയിക്കണേ. പരാതിയൊക്കെ പോയപ്പോൾ പറഞ്ഞു ഞങ്ങൾ തമ്മിൽ സഹോദര സ്നേഹമാണ്, നല്ല സ്നേഹബന്ധമാണ്. അപ്പോൾ വീട്ടുകാരും അതൊക്കെ അടിച്ചു. അവിടെയാണ് പ്രശ്നം. വീട്ടുകാരും അപ്പതിന് സപ്പോർട്ട് ചെയ്തു. അങ്ങനെ ഒരു ദിവസത്തിലാണ് ഇവരെ കാണാതാവുന്നത്. എന്ന് ഇപ്പം ഈ പത്താം ക്ലാസ്സിലെ മോഡൽ പരീക്ഷയുടെ ഒക്കെ മുൻപ് കാണാതായി അന്വേഷണമായി ഇവരെ ഫോൺ പരിശോധിക്കുമ്പോൾ ഫോൺ പെട്ടെന്ന് ബെല്ലടിച്ചു, പിന്നെ ഓഫായി, ഫോണ് ചാർജ് തീർന്നു. ഇവരെ ഫോണിൻ്റെ മൊബൈൽ ടവർ നോക്കുമ്പോൾ വീടിനടുത്തൊക്കെ തന്നെയാണുള്ളത്. അങ്ങനെ അന്വേഷണങ്ങളായി പലയിടത്തും കർണാടകയിലും മറ്റൊക്കെ അന്വേഷിച്ച് എവിടെയും കിട്ടണില്ല. അങ്ങനെ കഴിഞ്ഞ ദിവസമാണ് വീടിനടുത്തുള്ളൊരു ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് ചീഞ്ഞളിഞ്ഞ് തൂങ്ങി നിൽക്കുന്ന രണ്ടുപേരുടെയും മയ്യത്ത്. ഇവർ സ്വയം ജീവനൊടുക്കി എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. അതിനി പ്രദീപ് മറ്റോളെ കൊന്നിട്ട് ഓൻ സ്വയം ജീവനൊടുക്കിയതാണോ, അതൊക്കെ ഇനി ഡി എൻ എ പരിശോധനയൊക്കെ വരുന്നുണ്ട്. ഇതെന്തൊക്കെ സംഭവിച്ചെന്ന് പൂർണ്ണമായിട്ട് അറിയേണ്ടതുണ്ട്. ഇതിൽ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഇത്രയും ദിവസമായിട്ട് ഇവരുടെ ഒരു മനുഷ്യൻ്റെ ശരീരമാണല്ലോ, അത് അഴുകിക്കഴിഞ്ഞാൽ ഒരു ദുർഗന്ധം വരും. അതൊന്നും ഉണ്ടായിട്ടില്ല. വീടിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ അകലെയാണ്. അവിടെയൊക്കെ നേരത്തെ പരിശോധിച്ചതാണ്, അപ്പോഴൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ അടിയിൽ താഴെ രണ്ട് മൊബൈലുണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, ഒരു കത്തിയുണ്ട്, ഇതൊക്കെ കിട്ടുകയും ചെയ്തു. പിന്നെ അപ്പുറത്തൊരു കോഴി ഫാമുണ്ട്. ഒരു പക്ഷേ ആ കോഴി ഫാമിൽ നിന്ന് വരുന്ന ദുർഗന്ധം കൊണ്ടായിരിക്കാം ഇതിൻ്റെ ദുർഗന്ധം അങ്ങനെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. എന്തായാലും പെൺകുട്ടികളുള്ള ആളുകൾ ഒരാൾക്കും വീട്ടിൽ വലിയ സ്വാതന്ത്ര്യം കൊടുക്കണ്ട. ഈ വീട്ടുകാർ കൊടുക്കണ ഈ അമിത സ്വാതന്ത്ര്യമാണ് പലപ്പോഴും ഈ കുടുംബം ഈ രീതിയിൽ താറുമാറാക്കുക. പത്താം ക്ലാസ്സിൽ പഠിക്കണ നല്ലൊരു കുട്ടി, ആ കുട്ടി മോഡൽ എക്സാമിൻ്റെ മുൻപാണ് ഈ കാണാതാവുന്നത്. കാണാതായിട്ട് ഇരുപത്തിയാറ് ദിവസം കഴിഞ്ഞു. ഇപ്പോഴാണ് ഇങ്ങനെ ആ വീട്ടുകാർക്ക് കിട്ടേണ്ടി വരുന്നത്. ആ വീട്ടുകാരൊരു മാനസികാവസ്ഥ ചിന്തിച്ചു നോക്ക്. നമ്മുടെ മക്കൾക്കാണെങ്കിൽ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് പ്രശസ്ത ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് തന്നെ നമ്മളോട് ഈ വിഷയങ്ങൾ പങ്കുവെക്കുന്നുണ്ട്.
ഒരു പരിധിവരെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് പെൺകുട്ടി ഏത് ആണോ പെണ്ണോ എന്നല്ല, കൂടുതൽ വീട്ടിൽ നിന്ന് നമ്മളുടെ ഒരു സ്വാതന്ത്ര്യം കൊടുക്കുന്നത് അമിതമാണ്, പ്രശ്നമാണ്.
അതൊരു പ്രശ്നമാണല്ലേ?
ഒരു ലിമിറ്റ് വെക്കണം. കുട്ടികൾ വൈകി വന്നാൽ എവിടെയായിരുന്നു ഇത്ര നേരം, എങ്ങോട്ട് പോയി, അല്ലേ, ആരുടെ കൂടെ ആയിരുന്നു, നമുക്ക് അവരുടെ ഫ്രണ്ട്സിനെ കുറിച്ചൊക്കെ ഒരു ധാരണ വേണം. അല്ലെങ്കിൽ ഏത് സ്ഥലത്തിൽ ഒരു സ്ഥലത്ത് പഠിക്കാൻ ആ ഇൻസ്റ്റിറ്റ്യൂഷനായിട്ടൊരു ബന്ധം വേണം. കുട്ടി സ്കൂളിൽ വരുന്നില്ലേ, ഈ കുട്ടി പല ദിവസവും കോളേജിൽ എത്താറില്ല, കറങ്ങാൻ പോവുക ചെയ്യുക. ഇതൊന്നും വീട്ടുകാർ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുപോലെ ഇൻറ്റേൺഷിപ്പിനൊക്കെ കോഴിക്കോട് എവിടെയോ താമസിച്ചിരുന്ന സമയത്ത് ഇവള് എറണാകുളത്തേക്കൊക്കെ കറങ്ങാൻ പോകലായിരുന്നു. പക്ഷെ ഇതൊന്നും വീട്ടുകാർ അറിഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിൽ നമ്മൾ നമ്മളെ കുട്ടികളെ കംപ്ലീറ്റ് വിശ്വാസം. പാരൻസ് പറയും അവൾ ഒരിക്കലും അങ്ങനെ എന്നോട് ചെയ്യില്ല. അങ്ങനെയല്ല, ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല.
പാരൻസിനെ എപ്പോഴും കുട്ടിയാണ്.
വിശ്വസിക്കരുത് എന്ന് ഞാൻ പറയുള്ളൂ. ഒരു അഡോൾസൻസ് അല്ല, ഏത് ഏത് ഏജിലായാലും കുട്ടികളെ നമ്മൾ പൂർണ്ണമായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വിശ്വസിക്കരുത്. കാരണം അവരെ കബളിപ്പിക്കുന്ന ലോകത്താണല്ലോ ജീവിക്കുന്നത്. അപ്പോൾ അവർ പോണ റൂട്ട് നമ്മൾ മനസ്സിലാക്കണം. ഇങ്ങനെ കംപ്ലീറ്റ് ഫ്രീഡം കൊടുത്ത് നമ്മളുടെ സാമ്പത്തിക ലെവലിനനുസരിച്ച് വളർത്തണം. പലപ്പോഴും അബദ്ധം പറ്റുന്ന അതാണ്.
പലപ്പോഴും അങ്ങനെയല്ല. വാപ്പാര് ഗൾഫിൽ നിന്ന് വലിയ വലിയ വിലപിടിപ്പുള്ള ഐഫോൺ അടക്കം കൊടുക്കും. അത് ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു സാക്ഷരത വീട്ടുകാർക്കില്ല.
ഇല്ല, എന്തായാലും ഇപ്പോൾ ഒരു ഡ്രസ്സായാലും മേക്കപ്പ് ആയാലും എന്ത് കാര്യമായാലും കുട്ടികൾക്ക് ഇപ്പോഴത്തെ അവനവൻ്റെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ചല്ല.
ലിപ്സ്റ്റിക് ഇടാത്തൊരു പെൺകുട്ടി ഇപ്പോൾ പോണത് കാണൂല.
ഇല്ല, ലിപ്സ്
മുസ്ലിം കുട്ടികൾക്കടക്കം അങ്ങനെയാണ്.
ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിൽ അവർക്ക് എന്തോ ഒരു കുറഞ്ഞ പോലെയാണ്, ഒരു സ്റ്റാറ്റസ് കുറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയാണ് ഇപ്പോഴത്തെ ജനറേഷൻ അങ്ങനെയാണ്. അപ്പോൾ ഇത് നമ്മൾ നമ്മളെ കുട്ടിക്ക് ഓരോ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ നമ്മളെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ചാണോ ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ അതിലപ്പുറത്തേക്ക് അവർക്കെല്ലാം കിട്ടുന്നുണ്ടല്ലോ, ബുദ്ധിമുട്ട് അറിയുന്നില്ലല്ലോ ലൈഫിൽ. അപ്പോൾ ഇതൊക്കെ ഇവരെ പല ചതിക്കുഴികളിൽ ചെന്ന് എത്തിക്കുകയാണ്.
കാരണം ഒരു ചതിക്കുഴിയുടെ വാർത്ത ഈ പെൺകുട്ടികൾ കാണില്ല.
ഇല്ല ഇല്ല
പത്രത്തിലും ചാനലിലും വാർത്തകളൊന്നും ഇവർ കാണില്ല. ഇവർ ഇവരുടെ ലോകത്തും റീൽസിലും മാത്രമാണ്
മാത്രമാണ്. ഇപ്പം ഈ ഈ പറഞ്ഞ റീൽസുകൾ ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഇപ്പം ന്യൂലി മാരീഡ് ആയിട്ടുള്ള കുറേ ആളുകൾ ലവേഴ്സൊക്കെ നിരന്തരം റീൽസ് ഇട്ടുകൊണ്ടിരിക്കുക, പല വർണ്ണം ഇതായിട്ടുള്ള റീൽസ് ഇടുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഇവരെ ആ എഫക്റ്റ് ചെയ്യുന്നുണ്ട്.
എഫക്റ്റ് ചെയ്യും, അട്രാക്ട് ചെയ്യുന്നു
പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു കുട്ടിയുണ്ട് കുറച്ച് മീൻസ് ഈ പഠന വൈകല്യവും ലേണിംഗ് ഡിസബിലിറ്റി ഇങ്ങനത്തെയൊക്കെയുള്ള കുട്ടികൾ ഇങ്ങനത്തെയൊക്കെയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് കുറച്ചൊരു പക്വത കുറവുണ്ടാവും ലൈഫിൽ, അവരുടെ ഏജിനനുസരിച്ച് പക്വത ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ലൈഫിൽ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കുട്ടി എന്നോട് ഷെയർ, ഇവളെ നിരന്തരം ഇത്ര റീൽസ് കാണും, എന്നിട്ട് കല്യാണം കഴിക്കണം കല്യാണം കഴിക്കണം എന്ന് വീട്ടുകാരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക, കുറച്ച് എം ആർ ആയിട്ടുള്ള കുട്ടിയാണ്. അപ്പം ഇങ്ങനെ കല്യാണം കഴിക്കണം എന്ന് പറയണത് എന്തുകൊണ്ടാണ്? അവളെ വിചാരം കല്യാണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ റീ ഇതേപോലെ റീൽസ് എടുക്കുക, ഫോട്ടോ എടുക്കുക, ടൂറ് പോവാം, അങ്ങനെ ഒരു മെൻറ്റാലിറ്റി, കളർഫുൾ ആയിട്ടുള്ള ലോകമാണ് കിട്ടുക എന്നാണ് അവൾ വിചാരിച്ചിട്ടുള്ളത്.
റീൽസിൽ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിരന്തരം വീട്ടുകാരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ എന്താണ് റിയൽ എന്നുള്ള എപ്പോഴും നമ്മൾ കുട്ടികളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. അവർക്കൊരു ജോലി, കരിയർ, കല്യാണം, ഇതിനൊക്കെ ലൈഫിൽ എവിടെയൊക്കെയാണ് പ്രാധാന്യം എന്നുള്ളത്.
കുട്ടികൾ ഭൂമിയിൽ നടക്കുന്നു എന്നുള്ളൂ, ജീവിക്കുന്ന മൊബൈലിലാണ്. കുട്ടികൾ ജീവിക്കുന്നത് ഭൂമിയിലാക്കണം.
മൊബൈൽ മൊബൈലിനനുസരിച്ചാണ് അതിൽ കാണുന്ന ലേറ്റസ്റ്റ് ട്രെൻഡ്, ഡ്രസ്സ്, ലിപ്സ്റ്റിക്ക് അല്ലെങ്കിൽ മേക്കപ്പ് സാധനങ്ങൾ, ഇതൊക്കെയാണ് അവർ യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് എത്ര ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മൊബൈൽ എത്രത്തോളം ഇന്നത്തെ സൊസൈറ്റിയെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അവരുടെ ലൈഫ് സ്റ്റൈൽ നമ്മൾ കാണുന്നത്.
അപ്പം അതിനൊക്കെ പാരൻറ്റിങ്ങിൽ ഒരു പരിധി വരെ ഒരു പരിധി വരെ നമുക്ക് ശ്രദ്ധിക്കാമല്ലോ. കൈവിട്ട് പോയാൽ പിന്നെ പറയാൻ പറ്റില്ല. എങ്കിലും ഒരു കൺട്രോൾ നമ്മളെ അടുത്ത് ഉണ്ടായാൽ അല്ലെ, ഒരു കൺട്രോള് അതിന് ഒരറ്റം കയറിൻ്റെ ഒരറ്റം നമ്മുടെ അടുത്ത് ഉണ്ടായാൽ ഒരു പരിധി വരെ നിയന്ത്രിച്ച് പോകാൻ പറ്റുമെന്നാണ് തോന്നിയുള്ളത്. പ്രത്യേകിച്ച് ഞാൻ ആൺകുട്ടികളോട് ഞാൻ പറയാറുണ്ട്, അഡോളസൻസും ക്ലാസ് എടുക്കുമ്പോൾ ഈ റീൽസ് കണ്ടിട്ട് പ്രണയിക്കാൻ പോകരുത്, ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് പ്രണയിക്കാൻ പോകരുത്, മിക്കവാറും സൈക്കോ ക്യാരക്ടേഴ്സാണ് അവിടെ ഉണ്ടാവുക ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാരണം ഒരു ഒരു ഇങ്ങനെ പല രീതിയിൽ ഫോട്ടോസും ഇതൊക്കെ ഇടുന്ന കുട്ടികൾ ഒരു പരിധി വരെ ഇങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഒക്കെ ഉള്ളവരായിരിക്കാം. ഒരു പയ്യൻ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, കല്യാണം കഴിച്ച് പെട്ടുപോയിട്ട്, മീൻസ് ചാടിപ്പോന്നതാണ്, പെട്ടുപോയിട്ട് ഇവിടെ എങ്ങനെയെങ്കിലും ഒഴിച്ചു തരാൻ പറ്റുമോ എന്നുള്ളത്. ഞാൻ പറഞ്ഞു ഒരു രക്ഷയില്ല, നിൻ്റെ അനുഭവം ബാക്കിയുള്ളവർക്ക് പകർന്നു കൊടുക്കുമെന്ന് പറഞ്ഞു. ഇത് ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് പ്രണയിക്കരുത്, കാരണം ഈ കുട്ടിക്ക് ആർത്രൈറ്റിസ് ഒക്കെ ഉണ്ട്, അത് കൈയൊക്കെ ഇങ്ങനെ നിൽക്കുന്നുള്ളൂ, ഇതൊന്നും ഇൻസ്റ്റാഗ്രാമിൽ കാണുന്നില്ല. ചാടി പോകുന്ന വീട്ടിൽ കൊണ്ടുവന്നപ്പോഴാണ് ഇതൊക്കെ അറിയണത്. അപ്പോൾ ഒന്ന് വീട്ടിൽ നല്ല പാചകം ചെയ്യാനോ ഡ്രസ്സൊന്നും ഇങ്ങനെ പിഴിയാനോ ഇതൊന്നും ഈ കുട്ടിക്ക് കഴിയില്ല.
കൈ അസുഖ
ആ കയ്യിന് ആർത്രൈറ്റിസ് ആയിട്ട് ഇങ്ങനെ നിൽക്കുള്ളൂ, കൈ ഫ്ലെക്സിബിൾ അല്ല, വാദമാണല്ലോ, ഒരു വാദത്തിൻ്റെ അസുഖമാണല്ലോ. അപ്പോൾ കുട്ടിക്ക് അതിനുള്ള ചികിത്സ എടുക്കുന്നില്ല. അപ്പോൾ അത് സംബന്ധമായിട്ട് പ്രശ്നമാണ്. പിന്നെ ഈ പ്രോബ്ലം സൈക്കോ ക്യാരക്ടറാണ്, സംശയമാണ്. ഇപ്പോൾ വേറെ ആർക്ക് ഫോൺ വിളിച്ചാലും വേറെ ഏതോ ബന്ധമുണ്ട്, അവിടെ പ്രേമുണ്ട്, ഇവിടെ പ്രേമം, നിരന്തരം ഇവനെ സംശയമാണ്. അപ്പം അത് ഇവൻ ഈ പെണ്ണിനെ കൊണ്ട് കുടിക്കുമ്പോൾ കിട്ടുന്ന ശിക്ഷയാണ്.
ദൈവം കൊടുത്ത ശിക്ഷയാണ്.
അപ്പം ഞാൻ ഇവനോട് പറയും, നിൻ്റെ ലൈഫ് ഒരു പാഠമായിട്ട് ബാക്കിയുള്ള ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ ഇൻസ്റ്റയിൽ കണ്ടിട്ട് പ്രണയിക്കണ്ട എന്നുള്ളത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് പറയാറുണ്ട് പൊതുവേ. അപ്പോൾ അതാണ് ഒരു സൊസൈറ്റീൻ്റെ ഒരു അവസ്ഥ. ഇതാണ് നമ്മൾ പാരൻസും ആ കുട്ടികളെ അവെയറാക്കണം. നമ്മൾ ഓരോ ചതിക്കുഴികൾ ഇങ്ങനെ ചുറ്റുപാടുണ്ട് എന്നുള്ളത് അവരെ അവെയറാക്കി കൊടുക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു പരിധി വരെയും പിറകോട്ട് കൊണ്ടുവരാൻ പറ്റും. പിന്നെ പാരൻസും.
വീട്ടുകാർ കൊടുക്കണ അമിതമായ സ്വാതന്ത്ര്യമാണ് പലപ്പോഴും ഈ കുട്ടികളെ വഷളാക്കണത്. ഈ ആൺകുട്ടിയാണ് പെൺകുട്ടിയാണെന്നുള്ള തിരിച്ചറിവിൽ വളർത്തണം. ഇന്നത്തെ ഒരു കോൺസെപ്റ്റ് എങ്ങനെയാണ്? ആണും പെണ്ണും വ്യത്യാസമില്ല, ആണും പെണ്ണും വ്യത്യാസമുണ്ട്, പെണ്ണും പെണ്ണും തമ്മിൽ തന്നെ വ്യത്യാസമുണ്ട്, ഓരോ മനുഷ്യരും തമ്മിൽ വ്യത്യാസമുണ്ട്. പിന്നെ ഈ ആണും പെണ്ണും വ്യത്യാസമില്ല എന്ന് പഠിപ്പിക്കുന്ന ഈ അന്തക്കട് സിലബസ് ഉണ്ടല്ലോ, ആ ഒരു രീതി എത്രമാത്രം അബദ്ധമാണ്. അതിപ്പോ എന്താ, ഓനാണും ഞാൻ പെണ്ണുമായതുകൊണ്ട് പ്രശ്നം? ആണും പെണ്ണും ആയ തന്നെയാണ് പ്രശ്നം. ഇവർ തമ്മിൽ അട്രാക്ഷൻ ഉണ്ടാവും, അത് ഉണ്ടാവണതിൻ്റെ ഉദാഹരണമാണ്. അല്ലെങ്കിൽ ഈ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഇവൻ ഇത് ചെയ്യാവോ? അറ്റ്ലീസ്റ്റ് അവൻ അവന് വണ്ടിയിൽ കൊണ്ടുപോകണം, ആ വീട്ടുകാർ അവനക്ക് അത്രയും ഫ്രീഡം കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഫ്രീ അതിനെ മുതലെടുക്കുകയാണോ ചെയ്യേണ്ടത്? ഇത്തരം ആളുകൾ നാളെ നമ്മുടെ വീട്ടിലും കാണാം. പല കുടുംബങ്ങളുമാണ് പ്രവാസികളായ ആളുകളുടെ കുടുംബങ്ങളിലൊക്കെ വേഗത്തിൽ നല്ല കാശൊക്കെ ഉണ്ടായി കല്യാണം കഴിച്ചിട്ട് കുറഞ്ഞ വർഷങ്ങളാകുമ്പോൾ തന്നെ മാറി താമസിക്കും. ഒരു പക്ഷേ ഒന്നോ രണ്ടോ കുട്ടികളുണ്ടാവുള്ളൂ. അപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ കുടുംബത്തിൽ അകന്ന കുടുംബത്തിൽപ്പെട്ടതോ കുടുംബത്തിൽപ്പെട്ടതോ ആയ ആളുകളൊക്കെ ഇരിക്കും ആ ഒരു പെണ്ണിനെ സഹായിക്കാനുണ്ടാവുക. ഫലം എന്താ ഉണ്ടാവുക എന്ന് വെച്ചാൽ അരുതാത്ത ബന്ധങ്ങളിലേക്ക് ഇത് മാറും. അങ്ങനെ എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇത് ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് കാസർഗോഡ് എന്നുള്ള ഒരു സംഭവം. ഇതാ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിക്കൊരു ബോധമില്ല വിചാരിക്കുക, അതൊരു ചെറിയ പെൺകുട്ടിയാണ്. പക്ഷെ ഇവനോ, ഇവൻ വിവാഹിതനൊന്നുമല്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു മൂല്യം വീട്ടിലില്ലെങ്കിൽ നാളെ ഇത്തരം സംഭവങ്ങൾ നമ്മുടെ കുടുംബങ്ങളിലും ആവർത്തിക്കും. അത് ആവർത്തിക്കാതിരിക്കാനാണ് ഈ വിഷയങ്ങൾ ഇന്ന് ഞാൻ പങ്കുവച്ചത്. ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഒരടിമ ഹബീബായ നബിയെ കാണാൻ വന്നു.
കാണാൻ വന്നിട്ട് നബിയോട് പറഞ്ഞു, എനിക്ക് നിങ്ങളെ വിശ്വാസമാണ് എന്ന് പറഞ്ഞ് ഇസ്ലാം മതവും സ്വീകരിച്ചു. പക്ഷേ ഈ അടിമ അടിമയെ മോചിപ്പിക്കണം എന്നുണ്ടെങ്കിൽ മുന്നൂറ് ഈന്തപ്പന മരങ്ങൾ നടണമെന്നായിരുന്നു യജമാന്റെ ഡിമാൻഡ്. ഹബീബായ നബി ഇതനുസരിച്ച് മുന്നൂറ് ഈന്തപ്പന മരങ്ങൾ നടുകയും ചെയ്തു. ഏത് അടിമയെയാണ് ഇത്തരത്തിൽ ഹബീബായ നബി മോചിപ്പിച്ചത് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. വളരെ വലിയൊരു സ്വഹാബി വര്യനായിട്ട് മാറി അദ്ദേഹം. ഞാൻ മൂന്ന് പേര് പറയാം. ആ മൂന്ന് പേരിൽ ആരാണ് ശരിയുത്തരം എന്നുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യേണ്ടത്. ഒന്ന് ബിലാൽ ഇബ്നു റബാഹ, ബിലാൽ റളിയല്ലാഹു അൻഹു. മറ്റൊന്ന് സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു. മറ്റൊന്ന് ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു. ഇതിലേതാണ് ശരിയുത്തരം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.